ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് നോക്കാം. ഇന്നും വിഷയം ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമ തന്നെയാണ്. ഒരു വടക്കൻ വീരഗാഥ വലിയ രീതിയിലേക്ക് എന്താ പറയുക, തിയേറ്ററുകൾ നിറഞ്ഞുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഒരുവിധം തിയേറ്ററുകളിലൊക്കെ സിനിമ നല്ല രീതിയിൽ ഒരു എഴുപത് ശതമാനം എൺപത് ശതമാനം ചില സ്ഥലങ്ങളിൽ ഹൗസ്ഫുൾ ഷോ വരെ ഉണ്ടായിട്ടുണ്ട്. ചെന്നൈയിലും അതുപോലെ തന്നെ ബാംഗ്ലൂരൊക്കെ നല്ല രീതിയിൽ സിനിമ കയറിക്കൊണ്ടിരിക്കുന്നു. ജി സി സിയിൽ പല സ്ഥല സ്ഥലങ്ങളിലൊക്കെ സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ തിയേറ്റർ നൂറ്റി എഴുപത് തിയേറ്ററിലുണ്ടായിരുന്നു, ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി മുപ്പതിലേറെ തിയേറ്ററിലേക്ക് ആയിരിക്കുകയാണ്. അപ്പോൾ സിനിമ ഈ സിനിമയെ കളിയാക്കിക്കൊണ്ടിരുന്നവർ ഇപ്പോഴും നമ്മളുടെ ഓരോ വീഡിയോൻ്റെ താഴെ വന്നിട്ട് കരയുന്നുണ്ട്, വാവിട്ട് കരഞ്ഞ് നെഞ്ചത്തടി നിലവിളിയാണ്. ഇങ്ങനെ നെഞ്ചത്തടിച്ചിട്ട് നിലവിളിക്കുന്നത്. ഇവർക്ക് വേറെ പണിയില്ല. കാരണം എന്താ വെച്ചാൽ ഇവരുടെ സിനിമകൾ എല്ലാം പൊട്ടാണല്ലോ, വർഷങ്ങളായിട്ട് ഇപ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കുക. എത്ര കൊല്ലം ഒരു സിനിമ കിട്ടിയിട്ട് ഇപ്പോഴും ദൃശ്യണ്ടാ എന്ന് പറയുന്നത്. പണ്ടൊക്കെ നമ്മളെല്ലാവരും കളിയാക്കിയിരുന്ന കുറേ സിനിമകൾ വരെ വന്നിട്ടുണ്ട്. ദൃശ്യം ഡാ, ഒരു ദൃശ്യം എന്ന് പറഞ്ഞ സിനിമ കുറേ കൊല്ലങ്ങൾക്ക് ശേഷം വിജയിച്ചപ്പോൾ ദൃശ്യം ഡാ എന്ന് പറഞ്ഞിട്ടുള്ള ടീമാണ് അവർ. ഇപ്പോൾ എമ്പുരാൻ ഡാ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. എമ്പുരാൻ ഡാ, എമ്പുരാൻ എന്ന സിനിമ വിജയിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. ഇപ്പോഴും അവർ എൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന് എമ്പുരാൻ ഡാ എമ്പുരാൻ ഡാ എന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ അവർ പറയുന്നത് സ്ഫടികം എന്ന സിനിമ കൂടുതൽ റീ റിലീസ് ചെയ്തിട്ട് സ്ഫടികം എന്ന സിനിമയ്ക്ക് കൂടുതൽ കളക്ഷൻ കിട്ടി, മണിച്ചിത്രത്താഴിന് കിട്ടി, ദേവദൂതന് കിട്ടി, mammookkaയുടെ സിനിമകൾക്ക് നൂറ് രൂപ കിട്ടിയിട്ടുള്ളൂ, ഇരുന്നൂറ് രൂപ കിട്ടിയിട്ടുള്ളൂ, അറുന്നൂറ് രൂപ കിട്ടിയിട്ടുള്ള, അയ്യായിരം രൂപ കിട്ടിയിട്ടുള്ള, ആറായിരം രൂപ കിട്ടിയിട്ടുള്ള എന്നൊക്കെ വെറുതെ പോസ്റ്ററൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് പോസ്റ്ററൊക്കെ അടിച്ചിട്ട് ഇറക്കിയിട്ട് അവരെന്തിനിങ്ങനെ കഷ്ടപ്പെട്ട് എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് നിലവിളിക്കുന്നതിൻ്റെ ഒരു കാരണം മനസ്സിലാവും. കാരണം മൊത്തം കേരളത്തിൽ ഇപ്പോൾ എവിടെ നോക്കിയാലും ഈ സിനിമ കാണാത്തവരില്ല എന്ന് പറയും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോടികളാണ് കിട്ടേണ്ടത് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ കാണാത്തവരില്ല. ഇപ്പോൾ എവിടെ നോക്കിയാലും വീഡിയോസ്, ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാലും അതിലൊക്കെ വീഡിയോസിൽ സിനിമ സിനിമയിൽ പ്രവർത്തിക്കുന്നവരും അല്ലെങ്കിൽ സിനിമ നടന്മാരും നടിമാരും ഇങ്ങനെ ഒരു സിനിമേനെ ആരും ഇത്ര മാത്രമേ നെഞ്ചിലേറ്റിട്ട് കാണാനില്ല. കാരണം ഇനിയിപ്പോൾ ചിലർ പറയും അത് സിനിമ ഫ്രീ ആയിട്ട് കയറ്റിയിട്ടുള്ളതായിരിക്കും എന്നൊക്കെ. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഇത്രയധികം ജനങ്ങൾ, ഇത്രയധികം നടീനടന്മാരും സംവിധായകരും പഴയ ആൾക്കാരും എല്ലാവരും എത്ര സിനിമ നടന്മാരും നടിമാരും ഒക്കെയാണ് ഈ സിനിമ കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ അങ്ങനെ ടി വിയിലും അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചാനലിലും ഫേസ്ബുക്കിലൊക്കെ ഇതുപോലെയുള്ള ആളുകൾ വീണ്ടും വീണ്ടും കാണുന്നു, തിയേറ്ററിൽ ആൾ കൂടുന്നു, തിയേറ്ററുകൾ തിയേറ്ററുകൾ കൂട്ടുന്നു, കളക്ഷൻ വർദ്ധിക്കുന്നു, മൊത്തം ചർച്ച വിഷയമായിരിക്കണം. ഒരു പുതിയ സിനിമ എങ്ങനെയാണ് ഒരു ഇറങ്ങിയുണ്ടാവുക, അതിനേക്കാൾ അക്രമമായിട്ടാണ് ഇപ്പോൾ ഒരു വടക്കൻ വീരഗാഥയുടെ റേറ്റിംഗ് പോയി. ഇവിടെ ആകെ ഒരു പ്രശ്നം മാത്രം, അത് മമ്മൂട്ടി ഫാൻസിൻ്റെ കാര്യം മാത്രം പ്രശ്നമാണ്. ഞാൻ എടുത്ത് പറയണം, ആർക്കും എന്നോട് വിരോധം ഉണ്ടായി യാതൊരു വിഷമമില്ല. കാരണം മമ്മൂട്ടി ഫാൻസ് മാത്രമാണ് ഈ സിനിമ കാണാത്തത്. മമ്മൂട്ടി ഫാൻസിലെ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ മാത്രമാണ് കാണാത്തത്. പഴയ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ കാണുന്നുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് രണ്ട് തവണ അവൻ ഇപ്പോൾ വന്നപ്പോൾ തന്നെ കണ്ടു തോന്നുന്നു. എത്ര പേരുണ്ടാവും മമ്മൂ നെഞ്ചിൽ നെഞ്ചിൽ കൈ വെച്ചിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും എത്ര പേര് നിങ്ങൾ ഈ സിനിമ കണ്ടു? ഈ സിനിമ റിലീസ് ചെയ്തപ്പോൾ തിയേറ്ററിൽ വന്നപ്പോൾ എത്ര പേര് നിങ്ങൾ കണ്ടു? ഇതിൽ എത്ര മമ്മൂട്ടിയുടെ ആരാധകരുണ്ടായിരിക്കും? ഈ വീഡിയോ കാണുന്നവർ എത്ര പേരുണ്ട്? ചെറുപ്പക്കാർ, ചെറുപ്പക്കാരാണ് ഞാൻ പറയുന്നത്. ഒരു ഇരുപത് വയസ്സിന് മുകളിൽ മുതൽ ഒരു മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സിനുള്ളിലുള്ള മമ്മൂട്ടി ഫാൻസ് എത്ര പേര് ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടു?
അതാണ് മോഹൻലാൽ ഫാൻസ് പോലും പറയുന്നത്. മോഹൻലാൽ ഫാൻസ് പലരും ഈ വീഡിയോയിൽ, എൻ്റെ വീഡിയോയിൽ താഴെ പലയിടത്തും എഴുതി കാണിക്കുന്നുണ്ട്. അവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി ഫാൻസ് കാണുന്നില്ല എന്നാണ്. മമ്മൂട്ടി ഫാൻസ് എന്ന് പറയുന്ന ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകൾ ബിഗ് ബിഗ് ബിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആക്ഷൻ സിനിമ മാത്രമാണോ? വടക്കൻ വീരഗാഥ നിങ്ങൾക്ക് കാണണ്ട. വടക്കൻ വീരഗാഥ മമ്മൂക്കയുടെ അഭിനയമാണ് നിങ്ങൾ കാണേണ്ടത്. അല്ലെങ്കിൽ മമ്മൂക്കയുടെ ഈ സിനിമയിൽ നല്ല ആക്ഷൻ രംഗങ്ങളുണ്ട്. അല്ലെങ്കിൽ മമ്മൂക്കയുടെ അത്രയും നല്ല ഏറ്റവും നല്ല സിനിമ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ സിനിമ കഴിഞ്ഞിട്ടുള്ളൂ. നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയിട്ട് കണ്ടാൽ ആ പവർ അറിയാൻ പറ്റില്ല നിങ്ങൾക്ക്. അല്ലാത്തവരെല്ലാവരും സ്വീകരിച്ചു. സിനിമ വലിയ രീതിയിലാണ് സക്സസ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എമ്പുരാണ്ട എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നവർ ഈ സിനിമേനെ കുറ്റം പറയാൻ വെറുതെ എന്തിനാ നിങ്ങൾ ഇരിക്കേണ്ട ആവശ്യം എനിക്ക് മനസ്സിലാവണില്ലേ. കാരണം ഇതൊരു പുതിയ സിനിമയല്ല, ഒരു പുതിയ സിനിമയല്ല, കോടിക്കണക്കിന് രൂപ ചിലവാക്കിയിട്ടുള്ള സിനിമയല്ല. ഇതിൽ കിട്ടിയത് മുഴുവൻ ലാഭമാണ്. ഈ സിനിമ വീണ്ടും റിലീസ് ചെയ്യുന്നത് അവർ തന്നെയാണ്. ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിൻ്റെ മൂന്ന് പെൺമക്കൾ കൂടിയിട്ടാണ് എസ് ക്യൂബ് എന്ന് പറഞ്ഞിട്ട് അവരാണ് ചെയ്യുന്നത്. അവർക്ക് ഇതിന് ലാഭം കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഇനി കിട്ടുന്നതൊക്കെ ലാഭമാണ്. ഇവർക്കിപ്പോൾ എന്ത് എന്താണ് ചിലവ് വന്നിട്ടുണ്ടാവുക? ഒന്നാമത് ശരിക്കും വിതരണത്തിന് തിയേറ്ററുകളിൽ കൊടു കൊടുത്തിട്ടില്ല. ഇപ്പോൾ പറയാം, തൃശ്ശൂർ ഏറ്റവും കൂടുതൽ മമ്മൂട്ടി ഫാൻസുള്ള സ്ഥലമാണ് തൃശ്ശൂർ. എല്ലാ സിനിമകളും വരുമ്പോൾ മൂന്ന് തിയേറ്റർ നാല്, ഈ തൃശ്ശൂർ വരെ ഷോ ഇല്ല. ഞാൻ തന്നെ തൃശ്ശൂർ തൃശ്ശൂർ തന്നെയാണ്, പക്ഷേ മാളിൽ പോയിട്ട് കണ്ടത്. ഐനോക്സ് മാൾ എന്ന് പറഞ്ഞാൽ ശോഭ സിറ്റിയുടെ മുകളിൽ പോയിട്ടാണ് നമ്മൾ കണ്ടത്. പിന്നെ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ ദൂരത്തുള്ള ശിവദം പോലെ, ശിവദം എന്ന് പറഞ്ഞ സ്ഥല തിയേറ്റർ, അതുപോലെ തന്നെ മാപ്രാണം എന്ന് പറഞ്ഞാൽ അവിടേക്കും പത്തിരുപത് കിലോമീറ്റർ ദൂരമുണ്ട്. അതിനെ തൃശ്ശൂരായിട്ട് കണക്കാക്കാൻ പറ്റില്ല. തൃശ്ശൂർ രാഗത്തിലും ജോസിലും സിനിമ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ തന്നെ ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പോൾ ഇവിടെയൊക്കെ തിയേറ്ററിൽ ഈ ഇവിടെയൊക്കെ സിനിമ വരാണെങ്കിൽ തിരക്കാലോചിച്ചൊക്കെ. അപ്പോൾ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. കാരണം ഈ സിനിമ വിജയിക്ക് വിജയിച്ച് വിജയിക്കാന്ന് പറഞ്ഞാൽ അത്ര വലിയ വിജയം നേടി. മുന്നൂറിലേറെ ദിവസം കളിച്ച പോസ്റ്റർ വരെ ഉണ്ടായിരുന്നു. മുന്നൂറ് ദിവസത്തിന് മുകളിൽ കളിച്ചതിൻ്റെ കോഴിക്കോട് മുന്നൂറ് ദിവസത്തിന് മുകളിൽ കളിച്ച സിനിമയാണ്. ആ സിനിമ കോടീശ്വരന്മാരായുള്ള ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിൻ്റെയാണ്, കൽപ്പ ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിൻ്റെയാണ്. അതായത് P V Chandran, P V Gangadharan, അവർ ഇത്രയും കോടീശ്വരന്മാരാണ്. അവരുടെ സിനിമയാണ് ഈ സിനിമ. ഈ ഇവർക്ക് ഇപ്പോൾ ഇറക്കിയിട്ട് ഇവരുടെ ലാഭം, ഇവർക്ക് ലാഭം കിട്ടും, ഇവർക്ക് നഷ്ടം കിട്ടും, ഇവരെ മക്കൾക്ക് ലാഭം കിട്ടും നഷ്ടം കിട്ടുമെന്നൊന്നും ഈ ചൊക്കിളികൾ അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് എഴുതുന്ന എന്തോരം എവിടെന്നോ വന്ന് കയറിയിട്ടുള്ള കുറേ ഉണ്ട് കാർച്ചിൽ. മമ്മൂട്ടി ഫാൻസിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ഇവരായി. അപ്പോൾ ഞാൻ പറയണേ, ഇനിയിപ്പോൾ ഞാൻ മമ്മൂട്ടി ഫാൻസിൻ്റെ കൂടെ ഇവരും കൂടി ഇവരും കൂടി സിനിമ പ്രൊമോട്ട് ചെയ്യുമെന്ന് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം ഞാൻ വിചാരിച്ചു മമ്മൂട്ടി ഫാൻസ് മാത്രം നമ്മുടെ എന്താ പറയുക ചാനൽ കാണുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ മമ്മൂട്ടി ഫാൻസിനേക്കാൾ കൂടുതൽ ഫാൻസ് മോഹൻലാൽ ഫാൻസാണ് ഇതിൽ വരുന്നത്. അവർക്ക് ഇത് കേട്ടിട്ട് ഇളകിയിട്ട് എന്നെ തെറി പറയാൻ ചീത്ത പറയാനാണ് വരുന്നത്. അപ്പോൾ അവർക്കും നമുക്കിപ്പോൾ മമ്മൂക്കാനെ കൂടുതൽ ഇഷ്ടം എന്ന് മാത്രം, ലാലേട്ടനെ പലർക്കും അങ്ങനെ തോന്നുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ടിട്ട് പലരും പറയുന്നത് നിങ്ങൾ ലാലേട്ടനെ എന്തിനെ കുറ്റം പറഞ്ഞു. ഞാൻ ലാലേട്ടനെ ഒരിക്കലും കുറ്റം പറയും, ഏറ്റവും നല്ല നടനാണല്ലോ ലാലേട്ടൻ. ഞാൻ പറയുന്നത് നിങ്ങൾ ഈ ഇത് ഇതുപോലെ എൻ്റെ വീഡിയോൻ്റെ താഴെ വടക്കം വടക്കം വീരഗാഥയുടെയും മറ്റുള്ള ഡൊമിനിക്കിൻ്റെയും ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് നിങ്ങൾ എന്തൊക്കെ ഛർദ്ദിക്കുന്നത്, എന്തൊക്കെ നിങ്ങൾ വിളമ്പണ്, അതുകൊണ്ട് പറയണതാണ്. അല്ലാതെ ഞാൻ ആറാട്ട് എന്ന് പറഞ്ഞ സിനിമ കാണാൻ പോയിട്ട് ആ സിനിമേനെ കുറിച്ച് ഒരു വീഡിയോ അവിടെ രാമദാസ് തിയേറ്ററിൽ പോയി ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോക്ക് ഞാൻ പോയതാണ്. First F D F S അല്ല, ഫസ്റ്റ് ഡേയിൽ ഫസ്റ്റ് ഷോ ഫസ്റ്റ് ഷോ അതിന് കാണാൻ പോയപ്പോൾ ഒരു മനുഷ്യ കുഞ്ഞില്ല തിയേറ്ററിൽ. അന്ന് രാഗത്തിലുണ്ട് കേട്ടോ സിനിമ, രാഗത്തിലുണ്ട് രാമദാസ്. ഞാൻ രാമദാസിൽ പോയത്, മനുഷ്യ കുഞ്ഞില്ല തിയേറ്ററിൽ. അപ്പോൾ ഞാൻ അതിനെ പറ്റിയൊരു വീഡിയോ ചെയ്ത് പോസ്റ്റർ കാണിച്ചൊരു വീഡിയോ ചെയ്തു. അതിന് ശേഷം ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തില്ല. നിങ്ങൾക്ക് നോക്കി നോക്കിയാൽ അറിയാം, ആറാട്ട് എന്ന് പറഞ്ഞ സിനിമേനെ കുറിച്ച് കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ള നടനാണ് മമ്മൂ മോഹൻലാൽ. അപ്പോൾ മോഹൻലാലിനെ അങ്ങനെ തറടിച്ച് കാണിച്ച് പറയാൻ എനിക്ക് വിഷമം തോന്നിയിട്ട് ഞാൻ പറയാഞ്ഞത്. പക്ഷേ അതൊന്നും കൂട്ടാക്കാണ്ട് നിങ്ങൾ ഫാൻ മമ്മൂക്ക ഫാൻസിനൊക്കെ ഇങ്ങനെ തുപ്പലടിക്കുമ്പോഴാണ് ഞാനിതുപോലെ തന്നെ പറയാൻ തുടങ്ങിയത്. എന്തായാലും ഞാൻ അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നല്ല സിനിമ നല്ല സിനിമ എന്ന് തന്നെ പറയും. ഞാൻ പറഞ്ഞില്ലേ, Dominic and ladies purse എന്ന് പറഞ്ഞ സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ സിനിമ വരുന്നതിന് മുമ്പ് ഞാൻ സിനിമേനെ പറ്റി കുറ്റം പറഞ്ഞിരുന്നു. ആ സിനിമ നിങ്ങൾക്ക് ഇപ്പോഴും വീഡിയോ എടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ സിനിമ ഇറങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ തിയേറ്ററിൽ വെച്ച് പോലും ധാരാളം ഫേമസ് ആയിട്ടുള്ള ചാനലുകാരെൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചിട്ട് ഞാൻ മിണ്ടിയില്ല. ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം എല്ലാവരും റിവ്യൂ കണ്ടതിന് ശേഷം ഒന്നും വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞുള്ളൂ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത സിനിമകൾ ഇഷ്ടപ്പെടില്ല എന്ന് തന്നെ പറയും. നല്ല സിനിമകൾ നല്ല സിനിമ എന്ന് പറയും. മോഹൻലാലിൻ്റെ സിനിമകൾ നല്ല സിനിമയാണെങ്കിൽ പറഞ്ഞിരിക്കും, നൂറ് ശതമാനം പറയും. അത് മാത്രമല്ല, മോഹൻലാലിൻ്റെ എത്രയോ സിനിമകൾ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളുണ്ടെന്നറിയാം, അത്രയധികം സിനിമകളുണ്ട്. അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്ന് തന്നെ ഒരു വീഡിയോ, മോഹൻലാലിൻ്റെ വീഡിയോ എന്തായാലും ഞാൻ ചെയ്യാൻ പോവാണ്. ഓക്കെ.